നമസ്കാരം. രാജ്ഭവനിലേക്ക് വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി 1.25 കോടി രൂപ അധിക ഫണ്ട് അനുവദിച്ച് സംസ്ഥാന സർക്കാർ. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ഇത്ര വലിയ തുക, അതും യാതൊരു തരത്തിലും സംസ്ഥാന സർക്കാരിനോട് യോജിക്കാൻ തയ്യാറല്ലാത്ത ഗവർണർക്ക് നൽകേണ്ടായിരുന്നു എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഇപ്പോൾ പിണറായി സർക്കാർ. കാരണം ഫണ്ട് അനുവദിച്ചത് നിയമസഭാ സമ്മേളനം ആരംഭിക്കും മുമ്പ്. കേന്ദ്രത്തിനെതിരെയുള്ള വിമർശനങ്ങളടക്കം ഉൾക്കൊള്ളിച്ചുകൊണ്ട് 63ഓളം പേജ് വരുന്ന നയപ്രഖ്യാപനം തയ്യാറാക്കി അത് ഗവർണർ വായിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഈ ഫണ്ട് സർക്കാർ അനുവദിച്ചത് എന്നൊരു ആരോപണം ഇപ്പോൾ ശക്തമാകുകയാണ്. എന്നാൽ 1.5 മിനിറ്റ് കൊണ്ട് ഒരു ഒന്നൊന്നര ട്വിസ്റ്റ് ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയായിരുന്നു സർക്കാർ ഇത്തരത്തിൽ അധിക ഫണ്ട് അനുവദിച്ചതെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. 1.25 കോടിയുടെ പ്ലാൻ വെള്ളത്തിലായത് മാത്രമാണ് മിച്ചം. ഗവർണർക്ക് ജനുവരി 20, 21, 23 തീയതികളിലായി 1,25,92,000 രൂപയാണ് സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്ന് അധിക ഫണ്ടായി ഗവർണർക്ക് അനുവദിച്ചത്. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ രാജ്ഭവൻ ആവശ്യപ്പെട്ട എല്ലാ ഫണ്ടുകളും പിണറായി അനുവദിച്ചു നൽകി എന്നത് ഇവിടെ ശ്രദ്ധേയമാണ്. ഗവർണറുടെയും പരിവാരങ്ങളുടെയും യാത്രാപ്പടിക്ക് മാത്രം ജനുവരി 20-ന് അനുവദിച്ചത് 62.94 ലക്ഷം രൂപയാണ് എന്നതാണ് കണക്കുകൾ. റിപ്പബ്ലിക് ദിനത്തിൽ പൗരന്മാർക്ക് വിരുന്നൊരുക്കാൻ വേണ്ടി ജനുവരി 21-ന് ഗവർണർക്ക് അനുവദിച്ചത് 20 ലക്ഷം രൂപയാണ്. വാട്ടർ ചാർജ്, ഇലക്ട്രിസിറ്റി, ടെലിഫോൺ, മറ്റ് ചെലവുകൾക്കായി ജനുവരി 23-ന് ഗവർണർക്ക് അനുവദിച്ചത് 42.98 ലക്ഷം രൂപ. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് അധിക ഫണ്ട് അനുവദിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. 1 ലക്ഷം രൂപയുടെ മുകളിലുള്ള ബില്ലുകൾക്ക് ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ട് 3 മാസമായി എന്നതും ശ്രദ്ധേയമാണ്. ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി ഇല്ലാതെ ഒരു ബില്ല് പോലും ട്രഷറിയിൽ പാസാക്കുന്നില്ല. 1500 കോടിയുടെ ഓവർ ഡ്രാഫ്റ്റിലായതോടെ 1000 രൂപ പോലും ട്രഷറിയിൽ നിന്ന് മാറുന്നില്ല എന്നതും ശ്രദ്ധേയം. 12.52 കോടി രൂപയാണ് ഗവർണർക്ക് ബജറ്റ് വിഹിതമായി വകയിരുത്തിയിരിക്കുന്നത്. ബജറ്റ് തുക തോന്നിയതുപോലെ ചെലവാക്കുകയാണ് രാജ്ഭവൻ. അധിക ഫണ്ട് ആവശ്യപ്പെട്ടാൽ പിണറായി തരുമെന്നത് ഗവർണർക്ക് കൃത്യമായി അറിയാം. ചാനലുകളുടെയും മൈക്കിന്റെയും മുന്നിൽ മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നൊക്കെ മുഖ്യമന്ത്രി അലറുന്നുണ്ടെങ്കിലും ഗവർണർ പണം ചോദിച്ചാൽ തലകുനിച്ച് ഒപ്പിടുന്ന ശീലം പിണറായി സർക്കാരും ഇപ്പോൾ തുടരുന്നുണ്ട്. എന്തൊക്കെയായാലും ഇത്തരത്തിൽ 5 മാസത്തെ ക്ഷേമ പെൻഷൻ പോലും കുടിശ്ശിക നിൽക്കുന്ന സമയത്ത് സംസ്ഥാന സർക്കാർ 3 ദിവസം കൊണ്ട് 1.25 കോടി രൂപ അധിക ഫണ്ട് ഗവർണർക്ക് നൽകിയത് വലിയൊരു തിരിച്ചടിയായി മാറുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്?
എത്ര വർഷങ്ങൾ കൊഴിഞ്ഞുപോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു, അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി 7:30-ന് നിങ്ങളുടെ DNA ന്യൂസിൽ.